അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി ഇന്നലെ ഒന്ന് പാലക്കാട് ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോയിരുന്നു. കുറേ ആയി. അപ്പോൾ പാല ഒരുപാട് ഒത്തിരി സ്ഥലങ്ങളുണ്ട് പാലക്കാട് ജില്ലയിൽ. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് അതാണ് നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് പോയത് നമ്മൾ മുട്ടിക്കുളങ്ങരയിൽ നിന്ന്, മുട്ടിക്കുളങ്ങര ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു ജാറുണ്ട്, പള്ളപ്പെട്ടി ശുഹദാക്കളുടെ ജാറാണ്. പാ ചുരത്തിങ്കൽ മക്കാമെന്നൊക്കെ പറയും അതിനെ. അപ്പോൾ അതൊന്ന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇവിടെ പോയിട്ടൊരു മൂന്ന് വർഷത്തോളമായി. അപ്പം അങ്ങനെ പോയി. നല്ലൊരു അന്തരീക്ഷമാണ്. ഒരുപാട് ചരിത്രമുണ്ട് അതിനെക്കുറിച്ച് പറയാൻ, ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ കൊല്ലങ്കോട് യാത്ര തിരിച്ചു. അപ്പം യാത്രയിൽ കണ്ടൊരു മനോഹരമായ നിസ്കാരപ്പള്ളിയാണ് നിങ്ങൾ കണ്ടത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ കോയമ്പത്തൂർ പൊള്ളാച്ചി റോട്ടിലാണ്. റോഡിൽ നിന്ന് നമ്മൾ ഈ വെള്ളച്ചാട്ടം മക്കാമ അങ്ങനെയൊക്കെ എഴുതിയ ബോർഡ് കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം, കൊന്നക്കാട് മക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ഥലം. അതായിരുന്നു ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ച് ഇവിടുന്ന് പോയത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. നല്ല രസമാണ് കൊല്ലങ്കോട്. ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങോട്ട് പോകണം എന്നുള്ളത്. കുറേ ആയിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. ഇത് ആ കൊന്നക്കാട് മക്കാമിൽ അന്തിയുറങ്ങുന്ന ആ ഒരു മഹാൻ വന്നിരുന്ന സ്ഥലമാണ്. ഞാൻ ആ ഒരു അമ്മയുടെ അടുത്ത് വഴിയിൽ നിന്നപ്പോൾ ഒരു അമ്മ അങ്ങനെ അവിടെ നിന്നപ്പോൾ എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് അങ്ങനെ പറഞ്ഞു തന്നു, ഇത് കൊന്നക്കാട് വലിയുള്ളാഹി മക്കാമാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി. നല്ല രസമാണ് അവിടെ പോകാനായിട്ട്. അവിടുത്തെ വഴികളൊക്കെ കുറച്ച് ഓഫ് റോഡാണ്. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. നല്ല രസമുണ്ട്. കുറേ കൃഷികൾ അതിൻ്റെ ചുറ്റിനുമായിട്ട് കുറേ കൃഷികളും കാര്യങ്ങളും പാടങ്ങളൊക്കെ ആയിട്ട് കൊല്ലങ്കോടിൻ്റെ ഒരു ഭംഗി തന്നെ നമുക്ക് എത്ര വർണ്ണിച്ചാലും തീരില്ല, അത്ര മാത്രമുണ്ട്. എൻ്റെ ഈ പഴയ ഫോണിലും വലിയ ക്യാമറയും ക്വാളിറ്റിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. നല്ല രസമാണ്. നിങ്ങൾ പോയി തന്നെ അതൊന്ന് കാണണം. എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് സിയാറത്ത് ചെയ്ത്. ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ടൊന്നും ഇങ്ങനെ പറയാനൊന്നും എനിക്കറിയില്ല. എന്തോ എനിക്ക് അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇത് സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലെയുള്ള മലകളും കുറേ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് നടന്നു കൊടുത്തതാണ്. കുറേ ആൾക്കാരിങ്ങനെ കുളിക്കണുണ്ട്, കുട്ടികളുമായിട്ടും മുതിർന്നവരായിട്ടും പെൺ സ്ത്രീകളൊക്കെ കുളിക്കണും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനതിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല. എനിക്ക് പേടി, വെള്ളം കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ഉള്ളിലൊരു പേടി. കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ മോനും ഒന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് അത്രയ്ക്കൊരു ഇറങ്ങാനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ അൽഹംദുലില്ലാ അതും കണ്ട്. അവിടുന്ന് ഇത് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് താമരപ്പാടെന്ന് പറയുന്ന സ്ഥലമാണ്. ആ നിറയെ വയലാണ്, നിറയെ വയലും ചുറ്റിനും ജമന്തി പൂക്കളും മഞ്ഞയും ഓറഞ്ച് കളർ ജമന്തി പൂക്കളൊക്കെയാണ്. സത്യം പറയല്ലോ, ഭയങ്കര സന്തോഷം തോന്നി. ഒന്നും ഓർമ്മിക്കാതെ മനസ്സിന് അത്രത്തോളം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പോരാനേ തോന്നിയിരുന്നില്ല. മുപ്പത് രൂപ പാസ് എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറണം. അവിടെ ഞങ്ങൾ അതൊക്കെ കണ്ട് കുറേ സമയം അവിടെ എൻജോയ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് പിന്നെ വീണ്ടും വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി. ഇത് കൊല്ലങ്കോടാണ്. നല്ല രസമാണ്, എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാവില്ല. അവിടെ തന്നെ ആ ഒരു താമരപ്പാടത്ത് തന്നെ ഒരു ആനയുടെ വലിയൊരു സിമ്പൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ആനയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് മറന്നുപോയി പറയാൻ, ഓർമ്മയില്ല. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.